പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരികളിലൂടെ ധനസമ്പാദന മാർഗം എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ നമ്മൾ ബോണസ്, സ്പ്ലിറ്റ്, ഡിവിഡൻറ്റ്, ബൈബാക്ക് ഇങ്ങനെയുള്ള മേഖലകളെക്കുറിച്ചാണ് നമ്മൾ, പിന്നെ ടാർഗറ്റ് ഇട്ട് വിൽക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അതിൽ നമ്മൾ ആദ്യം ബോണസിനെ കുറിച്ചാണ് പറയുന്നത്. ബോംബെ മെട്രിക് ചെയിൻ എന്ന് പറയുന്ന കമ്പനി നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വിലയുള്ളവയാണ്. ബോണസ് വൺ is to one ആണ്. ഒക്ടോബർ നാലാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഗ്രോവി ഇന്ത്യ നൂറ്റമ്പത്തഞ്ച് രൂപ വില, ത്രീ is to one. അതിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. റിലയൻസ് നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രൂപയ്ക്കാണ്. ഓരോ ദിവസം അതിന്റെ വില വേരിയേഷൻ വരും. അത് വൺ is to one bonus കിട്ടും. അത് റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അത് നമ്മൾ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. പൾസ് ഇലക്ട്രിക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വിലയുള്ളതാണ്. അത് വൺ is to one ആണ്. റെക്കോർഡ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. സോളക്സ് എനർജി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ വിലയുള്ള കമ്പനിയാണ്. Bonus one is to four ആണ്. റെക്കോർഡ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. സ്റ്റാർലിൻ എന്റർപ്രൈസ് എൺപത്തിനാല് രൂപ വിലയാണ്. സ്പ്ലിറ്റും ഉണ്ട്, വൺ is to five. ബോണസും ഉണ്ട്, വൺ is to five. ഇരുപത്തഞ്ച് സെപ്റ്റംബറാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ എൻ ബി ആർ ഓട്ടോ ആയിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ വിലയുള്ള കമ്പനിയാണ്. അതിന്റെ ബോണസ് വൺ is to one ആണ്. റെക്കോർഡ് റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് സെപ്റ്റംബറാണ്. ബോംബെ മെട്രിക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വിലയാണ്. ബോണസ് വൺ is to one ആണ്. ഒക്ടോബർ നാലിനാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ജെ എഫ് എൽ ലൈഫ് അറുപത്തിയാറ് രൂപ ഷെയറിന് വിലയുണ്ട്. ബോണസ് ടു is to one ആണ്. റെക്കോർഡ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എൻ ബി സി നൂറ്റി എൺപത് രൂപ വിലയാണ്. ബോണസ് വൺ is to to ആണ്. ഒക്ടോബർ രണ്ടാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. പിന്നെ സ്പ്ലിറ്റ് വരുന്നത് വൈശാലി ഇൻഡസ്ട്രീസ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വിലയാണ്. Split one is to five ആണ്. അതുപോലെ തന്നെ ബോണസ് ഉണ്ട്, one is to one. Record date പ്രഖ്യാപിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. റെഡ്ഡി ലാബ് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. Split one is to five ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അത് P O C L Pondy oxide എന്ന് പറയുന്ന കമ്പനിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് രൂപയാണ് വില. സ്പ്ലിറ്റ് ആണ്, അതിന് വൺ is to ആണ്. റെക്കോർഡ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അഗർവാൾ ഇൻഡസ്ട്രീസ് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയാണ്. സ്പ്ലിറ്റ് ആണ്, വൺ is to five ആണ്. ഇരുപത്തഞ്ച് സെപ്റ്റംബറാണ് റെക്കോർഡ് ഡേറ്റ് ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഹെഡ്ജ് ഹെഗ് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വിലയാണ്. വൺ is to five ആണ്. റെക്കോർഡ് ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, വരുന്നതേ ഉള്ളൂ. സാങ്കി മൂവേഴ്സ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വിലയാണ്. അത് stock split and two two is to one ആണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴാണ് റെക്കോർഡ് ഡേറ്റ്. ബൈബാക്ക് എന്ന് പറയുന്നത് മാട്രിമോണി കോമ എഴുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ ആണ്. അത് ആയിരത്തി ഇരുപത്തഞ്ച് രൂപ വില വരുന്നതാണ്.
പിന്നെ ഗ്ലോബൽ സർ സർവൈവൽ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ ആണ് ബൈ, അത് ഡിവിഡൻ്റാണ്. റുപ്പീസ് വൺ ആണ്. ഇരുപത്തി മൂന്ന് സെപ്റ്റംബറാണ് അതിൻ്റെ ഡേറ്റ്. ജുപ്പിറ്റർ വാഗൺ അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയാണ്, ഒരു രൂപ ഡിവിഡൻ്റാണ്. ഒക്ടോബർ ആണ് അതിൻ്റെ ഒക്ടോബർ ഏഴ് റെക്കോർഡ് ഡേറ്റ്. ടാർഗറ്റ് നമ്മൾ വിൽക്കുന്ന കമ്പനികളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് ടാർഗറ്റ് വരുന്നത് ടിസ്കോ നൂറ്റി അമ്പതിന് വാങ്ങി നൂറ്റി എഴുപത്തഞ്ചിന് ടാർഗറ്റ് നിശ്ചയിച്ച് ദീർഘകാലം ഹ്രസ്വകാലം കൈവശം വെച്ച് കഴിയുമ്പോൾ ആ വില വരും. എന്നിട്ട് നമ്മളത് വിറ്റ് ലാഭം ഉണ്ടാക്കുക. I T C India T സിയുടെ അഞ്ഞൂറ്റി ഏഴിന് വാങ്ങി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിന് വിറ്റ് മാറണമെന്നാണ്. അത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയും. അത് നമുക്ക് ആ ടാർഗറ്റ് മാറ്റി മാറ്റി ഫിക്സ് ചെയ്യാം ലാഭം പ്രതീക്ഷിക്കുന്നതനുസരിച്ച്. ഇപ്പോൾ ഇനി വേറൊരു മറ്റു വാർത്ത നമുക്ക് ഉള്ളത്, ബോണസ് വിതരണം വേഗത്തിലാക്കാൻ സെബി തീരുമാനിച്ചിരിക്കുന്നു. അത് പ്രകാരം നമ്മൾ ഒരു ഷെയർ എടുത്ത് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോണസ് പ്രഖ്യാപിച്ചു, റെക്കോർഡ് ഡേറ്റ് കഴിഞ്ഞു, അതിൻ്റെ അനൗൺസ് ഇതായി. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലെത്തണമെങ്കിൽ ഒരാഴ്ച തൊട്ട് അഞ്ച് തൊട്ടും ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഇത് അക്കൗണ്ടിൽ എത്തിക്കൊണ്ടിരുന്നത്. അത് ഒഴിവാക്കിയിട്ട് സെബി പറയുന്നത് ഇനിയിപ്പം മൂന്ന് നാല് ദിവസത്തിനകം സെബിയുടെ എല്ലാ തീരുമാനങ്ങളും അംഗീകാരത്തിന് ശേഷം അത് നമ്മുടെ ആ കിട്ടുന്ന ബോണസ് ഷെയർ കൂടെ നമ്മുടെ അക്കൗണ്ടിലെത്തണം. അത് കഴിഞ്ഞ് നമുക്കത് വിൽക്കുക, അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാം എന്നാണ്. ഇത്രയും രണ്ടാഴ്ചത്തെ താമസം, പത്ത് ദിവസത്തെ താമസം, ഓരോ ഒക്കെ നമുക്ക് പത്തും പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മുടെ അക്കൗണ്ടിൽ അത് ബോണസ് കിട്ടിയേ ഓഹരി വരുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വിൽക്കാൻ പറ്റുള്ളായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ബോണസ് കിട്ടിക്കഴിഞ്ഞാൽ വില കുതിക്കുന്ന ആദ്യത്തെ കുതുക്കി പോരുന്ന സമയത്ത് തന്നെ അത് നമുക്ക് കിട്ട് ലാഭം എടുക്കാവുന്നതാണ്. ഇത്രയാണ് നമുക്കിന്ന് പറയാനുള്ളത്. അടുത്ത ദിവസം കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വരാം. ഇത് ഈ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഓഹരിക്ക് പുറമെ മറ്റു പല വിജ്ഞാനപ്രദങ്ങളായ കാര്യങ്ങളിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു റെഫറൻസിന് വേണ്ടി മാത്രം തയ്യാറാക്കിയിരിക്കുന്നതാണ്, ഇതൊരു നിർദ്ദേശമല്ല. ഇത് നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് വേണം ഇത് നമ്മൾ വാങ്ങുകയൊക്കെ ചെയ്യാൻ. നിങ്ങൾക്ക് നമസ്കാരം.